എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. കറി വെക്കാൻ ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു പിടി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നല്ല മഷി പോലെ വെള്ളം കുറച്ച് അരച്ചെടുക്കണം. വഴറ്റാൻ ആവശ്യമുള്ള സാധനങ്ങൾ: അഞ്ചാറ് തുള ചുവന്നുള്ളി അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അരമുറി സവാള കനം കുറച്ച് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് ചുള കുടംപുളി കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാൻ. മീൻ ഇതുപോലെ വെട്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പം ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്ന് കഴിയുമ്പം സവോളയും കൂടി ഇട്ട് വഴറ്റാം. ആ നേരത്ത് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. സവാള ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഏകദേശം ഒന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. അരപ്പിൻ്റെ ജാറ് കഴുകിയെടുക്കാൻ വേണ്ടി ചൂടുവെള്ളം വേണം ഉപയോഗിക്കാൻ. ചൂടുവെള്ളം ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് ആ ജാറൊന്ന് കഴുകി അതുകൂടെ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഈ അരപ്പ് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അരപ്പ് ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പത്തേനും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളവും പുളിയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റണം. കറിയിലോട്ട് ചൂടുവെള്ളം വേണം ഒഴിക്കാൻ. അതുപോലെ അരപ്പ് കഴുകിയെടുക്കുന്ന അതും ചൂടുവെള്ളമായിരിക്കണം, പച്ചവെള്ളമായിരിക്കരുത്. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. നന്നായിട്ട് കിടന്നതൊന്ന് തിളച്ചോട്ടെ. ആ പുളിവെള്ളവും പുളിയും അരപ്പേലോട്ട് നന്നായിട്ട് യോജിച്ച് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നത്. നന്നായിട്ട് എണ്ണ തെളിയുന്ന പോലെ തന്നെ ഇത് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പം പെട്ടെന്ന് തന്നെ കറി തിളയ്ക്കും. തിള പയ്യെ വരാൻ തുടങ്ങി കഴിയുമ്പം, വെട്ടി തിളയ്ക്കണ്ട, തിള വരാൻ തുടങ്ങി കഴിയുമ്പം നമുക്ക് മീൻ കഷ്ണം പെറുക്കിയിടാം.
മീൻ കഷ്ണങ്ങൾ മൂടി കിടക്കാൻ തക്ക രീതിയിലുള്ള വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ തീ വേണം വേവിക്കാൻ. ഇടയ്ക്കൊന്ന് തുറന്ന് ചുറ്റിച്ചു കൊടുക്കണം. തേങ്ങ അരച്ച നമ്മുടെ മീൻകറി റെഡിയായി. ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞു, മീൻ കഷ്ണങ്ങളൊക്കെ കാണാൻ പോലെ ചാറൊക്കെ പറ്റി കുറുക്കി നല്ല രുചിയുള്ള മീൻകറി റെഡിയായി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്.